Time travelling. നമ്മുടെ കഴിഞ്ഞുപോയ ഭൂതകാലത്തിലേക്ക് തിരിച്ചു ചെന്ന് അന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ തിരുത്തുവാനും ഭാവിയിലേക്ക് പോയി ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും സാധിച്ചിരുന്നെങ്കിലെന്ന് ഒരു വട്ടമെങ്കിലും ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. ഇതുപോലെ time travel ചെയ്യുന്ന ധാരാളം സയൻസ് ഫിക്ഷൻ സിനിമകൾ നമ്മൾ ഇതിനോടകം കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ സിനിമകളിൽ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ സാധ്യമാണോ? നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഈ പ്രതിഭാസം സാധ്യമാകും എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പലരും ഇതിനോടകം time travel നടത്തിയിട്ടുണ്ട് എന്നും നമ്മുടെ ഭൂമിയിൽ ടൈം ട്രാവലേഴ്സിന് വേണ്ടി ഒരു വലിയ പാർട്ടി നടത്തപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ അറിയാൻ പോവുകയാണ്. Time travel നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു പദപ്രയോഗമാണിത്. time travel എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു സമയത്തിൽ നിന്നും മറ്റൊരു സമയത്തിലേക്കുള്ള യാത്ര. അതായത് ഇപ്പോഴുള്ള സമയത്തിൽ നിന്നും മുൻപ് കഴിഞ്ഞുപോയ സമയത്തിലേക്കോ ഇനി വരാൻ പോകുന്ന സമയത്തിലേക്കോ ഉള്ള യാത്ര. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാനകാലത്തിൽ നിന്നും ഭൂതകാലത്തിലേക്കും ഭാവി കാലത്തിലേക്കുമുള്ള യാത്ര. അങ്ങനെയൊരു യാത്ര നടത്തുവാൻ നമുക്ക് എങ്ങനെ സാധിക്കും? അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഡയമെൻഷനെക്കുറിച്ചും സ്പേസ് ടൈമിനെക്കുറിച്ചും ടൈം ഡൈലേഷനെക്കുറിച്ചും മനസ്സിലാക്കണം. ആദ്യം ഡയമെൻഷൻസിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഡയമെൻഷൻ എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെ രൂപവും വലിപ്പവും മനസ്സിലാക്കുന്നതിനുപയോഗിക്കുന്ന ഒരളവാണ്. ആദ്യത്തേത് വൺ ഡയമെൻഷൻ. വൺ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നീളം മാത്രമുള്ള വസ്തു, അതായത് ഒരു സ്ട്രെയിറ്റ് ലൈൻ. ഒരു വസ്തുവിന് നേർരേഖയിലൂടെ മാത്രം വശങ്ങളിലേക്കൊന്നും ചലിക്കാൻ സാധിക്കാതെ മുന്നോട്ടും പിന്നോട്ടും മാത്രം സഞ്ചരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് വൺ ഡയമെൻഷൻ. വൺ ഡയമെൻഷന് കട്ടിയോ ഉയരമോ ഒന്നുമില്ലാത്തതുകൊണ്ട് അതിന് വോളിയവും ഉണ്ടാകില്ല. വൺ ഡയമെൻഷൻകാർക്ക് ടു ഡയമെൻഷൻ മുതൽ മുകളിലേക്കുള്ള ഒരു ഡയമെൻഷനെക്കുറിച്ചും ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അടുത്തത് ടു ഡയമെൻഷനാണ്. ടു ഡയമെൻഷൻ വസ്തുക്കൾ എന്നാൽ പരന്ന വസ്തുക്കളാണ്. അവയ്ക്ക് നീളവും വീതിയും ഉണ്ടാകും, എന്നാൽ ഉയരമുണ്ടാകില്ല. എക്സ് ആക്സിസും വൈ ആക്സിസും മാത്രമുള്ള വസ്തുക്കളാണിവ. വൺ ഡയമെൻഷനെ പോലെ തന്നെ ഇവയ്ക്കും വോളിയം സീറോയായിരിക്കും. ടു ഡയമെൻഷൻകാർക്ക് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും മാത്രമേ ചലിക്കാൻ സാധിക്കൂ. അതുപോലെ ത്രീ ഡയമെൻഷൻ മുതൽ മുകളിലേക്കുള്ള ഒരു ഡയമെൻഷനെയും കാണുവാനോ അവയെപ്പറ്റി ചിന്തിക്കാൻ പോലും അവയ്ക്ക് സാധിക്കുകയില്ല. അടുത്തത് ത്രീ ഡയമെൻഷനാണ്. ത്രീ ഡയമെൻഷനിൽ എക്സ് ആക്സിസിനും വൈ ആക്സിസിനും ഒപ്പം ഇസഡ് ആക്സിസും ഉണ്ടാകും. അതായത് നീളവും വീതിയും ഉയരവും. നമ്മളെല്ലാവരും ഈ ത്രീ ഡയമെൻഷൻകാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ത്രീ ഡയമെൻഷൻ ഉള്ളതുവരെ മാത്രമേ കാണുവാൻ സാധിക്കൂ.
മാത്രമല്ല, നമുക്ക് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും മുകളിലേക്കും താഴേക്കുമെല്ലാം സഞ്ചരിക്കാൻ സാധിക്കും. നമ്മുടെ തലച്ചോറിൻ്റെ ചിന്തകളെല്ലാം 3 ഡയമെൻഷനിൽ ഉള്ളവയാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും ഫോർത്ത് ഡയമെൻഷനെക്കുറിച്ചോ അതിനു മുകളിലേക്കുള്ള ഡയമെൻഷനെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. അതിൻ്റെ അർത്ഥം ഫോർത്ത് ഡയമെൻഷൻ ഇല്ല എന്നല്ല. നീളവും വീതിയും ഉയരവും ഉള്ള, അതായത് എക്സ്, വൈ, ഇസഡ് ആക്സിസ് ഉള്ള ഈ 3 ഡയമെൻഷനോടൊപ്പം സമയവും മറ്റൊരു ആക്സിസായി കൂടിച്ചേരുമ്പോഴാണ് ഫോർത്ത് ഡയമെൻഷൻ എന്ന് വിളിക്കുന്നത്. ഫോർത്ത് ഡയമെൻഷനിൽ സമയം എന്നത് എക്സ്, വൈ, ഇസഡ് എന്ന പോലെ മറ്റൊരു ആക്സിസ് മാത്രമാണ്. അതായത് 3 ഡയമെൻഷൻകാർക്ക് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കാൻ സാധിക്കുന്നത് പോലെ ഫോർത്ത് ഡയമെൻഷൻകാർക്ക് സമയത്തിലൂടെയും സഞ്ചരിക്കാം, ഭൂതകാലത്തിലേക്കും ഭാവികാലത്തിലേക്കും. എന്നാൽ നമ്മൾ സാധാരണ കാണുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് പോലെ ഈ 4 ഡയമെൻഷനുകളെയും ഒരുമിച്ച് ചേർത്ത് സങ്കല്പിച്ചു നോക്കുവാൻ നമ്മുടെ തലച്ചോറിന് ഒരിക്കലും സാധിക്കുകയില്ല. വ്യത്യസ്ത ഡയമെൻഷനുകളെക്കുറിച്ച് ഇപ്പോൾ നമുക്കൊരു ധാരണ ലഭിച്ചു കഴിഞ്ഞു. ഇനി സ്പേസ് ടൈമിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഭൂമിയിലുള്ള ഈ 3 ഡയമെൻഷനുകളുടെ കൂടെ സമയത്തെയും മറ്റൊരു ഡയമെൻഷനായി ചേർക്കുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അത് മറ്റൊരു ഹയർ ഡയമെൻഷനായി മാറുന്നു. അതിനെയാണ് Spacetime എന്നും പറയുന്നത്. അതായത് സമയത്തെയും പ്രപഞ്ചത്തെയും ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഈ സമയത്തെ നമ്മൾ മനസ്സിലാക്കുന്നതും അളക്കുന്നതും നമ്മുടെ വാച്ചിലും ക്ലോക്കിലുമുള്ള സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും കലണ്ടറുകളിലുള്ള ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമായിട്ടാണ്. സമയത്തിൻ്റെ വേഗത നമ്മുടെ ഭൂമിയിലെ എല്ലാ വശങ്ങളിലും ഒരേപോലെ തന്നെയായിരിക്കും. എന്നാൽ ഈ ഭൂമിയിലുള്ള സമയത്തിൻ്റെ വേഗതയായിരിക്കില്ല പ്രപഞ്ചത്തിൽ എല്ലായിടത്തും. സമയം ആപേക്ഷികമാണ്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആശ്രയിച്ചിരിക്കും അതിലെ സമയം. അതായത് ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൂമിയിലേതിനേക്കാൾ ഒരുപാട് വേഗത കുറഞ്ഞും വേഗത കൂടിയും സമയം സഞ്ചരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. എന്തായിരിക്കും ഇങ്ങനെ സമയത്തിൻ്റെ വേഗതയിൽ വ്യത്യാസം വരുവാനുള്ള കാരണം? ഈ സ്പേസ് ടൈമിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് Gravity അഥവാ ഗുരുത്വാകർഷണ ബലമാണ്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഓരോ വസ്തുക്കളുടെയും മാസിനനുസരിച്ച് അവയ്ക്ക് ചുറ്റിലുമുള്ള Spacetime വളയും. അതായത് മാസ് കൂടിയ വസ്തുക്കൾക്ക് ചുറ്റിലുമുള്ള സ്പേസ് ടൈമിൻ്റെ വളവ് മാസ് കുറഞ്ഞ വസ്തുക്കൾക്ക് ചുറ്റിലുമുള്ള സ്പേസ് ടൈമിൻ്റെ വളവിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. സ്പേസ് ടൈമിന് സംഭവിക്കുന്ന ഈ വളവിനെയാണ് Gravity അഥവാ ഗുരുത്വാകർഷണ ബലം എന്ന് വിളിക്കുന്നത്. 1915 ആൽബർട്ട് ഐൻസ്റ്റീൻ അവതരിപ്പിച്ച ലോകപ്രശസ്തമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ ഗുരുത്വാകർഷണ ബലത്തെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നത് ഇതുപോലെയാണ്. ബഹിരാകാശത്ത് നിലകൊള്ളുന്ന വ്യത്യസ്ത മാസുകളിലുള്ള വസ്തുക്കൾക്ക് ചുറ്റിലും സംഭവിക്കുന്ന സ്പേസ് ടൈമിൻ്റെ വളവിനെയാണ് Gravity അഥവാ ഗുരുത്വാകർഷണ ബലം എന്ന് വിളിക്കുന്നത്. അതായത് മാസ് കുറഞ്ഞ വസ്തുക്കൾക്ക് ചുറ്റിലുമുള്ള സ്പേസ് ടൈമിൻ്റെ വളവ് മാസ് കൂടിയ വസ്തുക്കൾക്ക് ചുറ്റിലുമുള്ള സ്പേസ് ടൈമിൻ്റെ വളവിനേക്കാൾ ഒരുപാട് കുറവായിരിക്കും.
അതുകൊണ്ട് തന്നെ മാസ് കുറഞ്ഞ വസ്തുവിലേതിനേക്കാൾ വളരെ പതിയെയായിരിക്കും മാസ് കൂടിയ വസ്തുവിലുള്ള സമയത്തിൻ്റെ വേഗത. പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന വസ്തുക്കളുടെ മാസുകൾക്കനുസരിച്ച് അവയിലെ സമയത്തിൻ്റെ വേഗതയും വ്യത്യസ്തമായിരിക്കും. ഇതുപോലെ പല വസ്തുക്കളിലുള്ള സമയത്തിൻ്റെ വ്യത്യാസത്തെയാണ് time dilation എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ time dilation ഉപയോഗിച്ച് നമുക്ക് ഫ്യൂച്ചറിലേക്ക് time travel നടത്താൻ സാധിക്കും എന്നത് ഉറപ്പാണ്. നമ്മുടെ സൗരയൂഥത്തിൽ ഏറ്റവും വലിപ്പവും മാസും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലവും ഉള്ളത് സൗരയൂഥത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ നക്ഷത്രമായ സൂര്യനാണ് എന്ന് നമുക്കറിയാം. സൂര്യനേക്കാളും വലിപ്പവും മാസും കൂടിയ കോടിക്കണക്കിന് വസ്തുക്കൾ നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയിൽ തന്നെയുണ്ട്. മിൽക്കി വേയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 4.5 കോടി കിലോമീറ്ററോളം വ്യാസമുള്ള Sagittarius A സ്റ്റാർ എന്ന ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളാണ്. ഈ ബ്ലാക്ക് ഹോളിന് സൂര്യൻ്റെ 41 ലക്ഷം മടങ്ങാണ് മാസ്. ഇന്റർസ്റ്റെല്ലർ എന്ന ലോകപ്രശസ്തമായ സയൻസ് ഫിക്ഷൻ സിനിമ കാണാത്തവരായി ആരും തന്നെ കാണില്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സയൻസ് ഫിക്ഷൻ സിനിമയാണ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഈ ഇന്റർസ്റ്റെല്ലർ. ഈ സിനിമ കണ്ടിട്ടുള്ളവർ ഈ ഒരു സീൻ എന്തായാലും ഓർത്തിരിക്കുന്നുണ്ടാകും. നായകനും സംഘവും ഭൂമിയിൽ നിന്നും ഒരുപാട് ദൂരം ബഹിരാകാശത്തിലൂടെ യാത്ര ചെയ്ത ശേഷം ഗാർഗൻറ്റുവ എന്ന വലിയൊരു ബ്ലാക്ക് ഹോളിനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയേക്കാളും ഒരുപാട് മാസും Gravity യും കൂടിയ മില്ലർ എന്ന പ്ലാനറ്റിൽ ഇറങ്ങുന്നതാണ് ഈ രംഗം. ഈ പ്ലാനറ്റിനെക്കുറിച്ച് വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ അവർ സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ പ്ലാനറ്റിനുള്ളിലെ ഒരു മണിക്കൂർ എന്നത് ഭൂമിയിലെ 7 വർഷങ്ങളാണെന്നാണ്. പിന്നീട് മില്ലർ പ്ലാനറ്റിൽ അവർക്ക് ചില അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ സമയം ആ പ്ലാനറ്റിനുള്ളിൽ ചിലവഴിക്കേണ്ടി വരുന്നു. ആ അപകടങ്ങളെല്ലാം അതിജീവിച്ച് നിസ്സാര മണിക്കൂറുകൾ കൊണ്ട് അവർ പ്ലാനറ്റിൽ നിന്നും പുറത്തു കടന്നപ്പോഴേക്കും അവർക്ക് നഷ്ടമായി പോയത് ഭൂമിയിലെ നീണ്ട 23 വർഷങ്ങളാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മില്ലർ പ്ലാനറ്റിൽ നിന്നും 23 വർഷങ്ങൾക്കപ്പുറത്തുള്ള ഫ്യൂച്ചറിലേക്കാണ് അവർ എത്തിയത്. ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം ടൈം ഡൈലേഷനാണ്. നമ്മുടെ മിൽക്കി വേയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് Sagittarius A സ്റ്റാർ എന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. സൗരയൂഥത്തിലെ ഏറ്റവും മാസ് കൂടിയ വസ്തുവായ സൂര്യന് സംഭവിക്കുന്ന സ്പേസ് ടൈമിൻ്റെ വളവിനേക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഹോളുകളുടെ സ്പേസ് ടൈമിൻ്റെ വളവ്. ഈ ബ്ലാക്ക് ഹോളിന് സൂര്യനേക്കാളും 41 ലക്ഷം ഇരട്ടിയാണ് മാസ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് ഹോളിൻ്റെ Gravity എന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. ഇത്രത്തോളം Gravity ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ സമയം വളരെ പതിയെ മാത്രമേ ചലിക്കൂ. ഈ ബ്ലാക്ക് ഹോളിൻ്റെ ഇത്രത്തോളം ഭീകരമായ മാസ് മൂലം അവിടെ സംഭവിക്കുന്ന സ്പേസ് ടൈമിൻ്റെ വളവ് എന്നത് വളരെ കൂടുതലായിരിക്കും. Sagittarius A സ്റ്റാർ എന്ന ഈ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിൻ്റെ ഇവൻറ്റ് ഹൊറൈസോണിന് പുറത്ത് ഒരു മിനിറ്റ് നേരം ചിലവഴിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഇവിടെ അതിനോടകം നൂറ്റാണ്ടുകൾ തന്നെ കടന്നുപോയിട്ടുണ്ടാകും.
അതായത് ഗുരുത്വാകർഷണ ബലം ഒരുപാട് കൂടുതലുള്ള ബഹിരാകാശ വസ്തുക്കളുടെ സമീപം കുറച്ചു സമയം ചിലവഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഭാവിയിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് ഭാവിയിലേക്ക് നമുക്ക് time travel നടത്താൻ സാധിക്കും എന്ന് മനസ്സിലായി. ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് മാത്രമല്ല, സ്പീഡ് കൂട്ടിയും നമുക്ക് ഭാവിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. രണ്ട് വാഹനങ്ങൾ ഒരേ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഒരു വാഹനത്തിൻ്റെ വേഗത കൂടുതലും മറ്റേതിൻ്റെ വേഗത കുറവുമാണ്. വേഗത കൂടിയ വാഹനമാണ് വളരെ കുറച്ച് സമയം കൊണ്ട് ആദ്യം ലക്ഷ്യസ്ഥാനത്തെത്തുക എന്ന് നമുക്കറിയാം. അതായത് വേഗത കൂടുമ്പോൾ സമയത്തിൻ്റെ വേഗത കുറയുന്നു. അപ്പോൾ വേഗത കൂടുന്നതിനനുസരിച്ച് സമയം കുറയും എന്ന് മനസ്സിലായി. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേത് സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയാണ്. രണ്ടാമത്തേത് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി. ഇതിൽ രണ്ടാമത്തെ ഭാഗമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെക്കുറിച്ച് നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. എന്നാൽ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ പറയുന്നത് ഒരു വസ്തുവിൻ്റെ വേഗത അതിൻ്റെ സമയത്തെ ബാധിക്കും എന്നാണ്. അതായത് സ്പേസിൽ എത്ര വേഗതയിൽ പോകുന്നുവോ അത്രത്തോളം പതിയെയായിരിക്കും സമയത്തിൻ്റെ വേഗത നമുക്ക് അനുഭവപ്പെടുന്നത്. അതിനുള്ള പ്രധാന കാരണം പ്രകാശത്തിൻ്റെ വേഗത ഒരു കോൺസ്റ്റൻ്റാണ് എന്നതാണ്. അതായത് പ്രകാശത്തിൻ്റെ വേഗത ഒരിക്കലും റിലേറ്റീവ് സ്പീഡല്ല. റിലേറ്റീവ് സ്പീഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനത്തിൽ സഞ്ചരിക്കുകയാണ് എങ്കിൽ നമ്മളെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന മറ്റൊരു വാഹനത്തിൻ്റെ സ്പീഡ് നമ്മൾ വിലയിരുത്തുന്നത് നമ്മുടെ വേഗത വെച്ചാണ്. നമ്മുടെ വാഹനത്തിൻ്റെ വേഗത കൂടിക്കൂടി വരികയാണ് എങ്കിൽ ആ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞു വരുന്നതായി നമുക്ക് തോന്നും. എന്നാൽ നമ്മൾ എത്ര വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് അളന്നാലും പ്രകാശത്തിൻ്റെ വേഗത 30 കോടി മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. അതായത് പ്രകാശത്തിൻ്റെ വേഗത എന്നത് ഒരു യൂണിവേഴ്സൽ കോൺസ്റ്റൻ്റാണ്. സ്പീഡെന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം ആണെന്ന് നമുക്കറിയാം. ഇതിൽ പ്രകാശത്തിൻ്റെ വേഗത കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയുടെ സ്പീഡിനനുസരിച്ച് അവൻ അനുഭവപ്പെടുന്ന ദൂരവും സമയവും മാറിക്കൊണ്ടിരിക്കണം. അതായത് സ്പേസിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരം വേഗത കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയവും കുറയും. അപ്പോൾ പ്രകാശവേഗതയുടെ അടുത്ത വേഗതയിൽ കുറച്ച് വർഷങ്ങൾ ബഹിരാകാശത്തൂടെ സഞ്ചരിച്ച് തിരികെ ഭൂമിയിലെത്തിക്കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് നൂറ്റാണ്ടുകൾ തന്നെ കടന്നു പോയിട്ടുണ്ടാകും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഭാവിയിലേക്കായിരിക്കും അപ്പോൾ തിരികെ വരുന്നത്. അങ്ങനെ അമിത വേഗതയിലൂടെ നമുക്ക് ഭാവിയിലേക്ക് time travel നടത്താൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലായി.
നമ്മുടെ ഭൂമിയെ ഒരു സെക്കൻഡിൽ 7.66 കിലോമീറ്റർ വേഗതയിൽ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ വെറും 90 ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഭൂമിയെ ഒരു തവണ വലം വെച്ച് തീർക്കുന്നത്. അത്രത്തോളം വേഗതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ സമയം ഭൂമിയിലുള്ളവരുടെ സമയത്തെ അപേക്ഷിച്ച് വളരെ ചെറിയ തോതിൽ സ്ലോ ആയിരിക്കും. അങ്ങനെ ഒരു വർഷക്കാലത്തോളം ISS ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത് 0.01 സെക്കൻഡ് ടൈം ഡൈലേഷനാണ്. വളരെ ചെറിയ തോതിലാണ് എങ്കിലും ISSലുള്ള ജീവനക്കാർ time travel നടത്തി എന്ന് തന്നെ പറയാം. ഇപ്പോൾ എങ്ങനെ നമുക്ക് ഭാവി കാലത്തിലേക്ക് time travel നടത്താം എന്ന് മനസ്സിലായി കഴിഞ്ഞു. എന്നാൽ ഈ വർത്തമാനകാലത്തിൽ നിന്നും നമ്മുടെ കഴിഞ്ഞുപോയ ഭൂതകാലത്തിലേക്ക് time travel നടത്താൻ സാധിക്കുമോ? ഭൂതകാലത്തിലേക്ക് time travel നടത്താൻ സാധിക്കുന്നതിനെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തങ്ങളിൽ പോലും പറയുന്നില്ല. മാത്രമല്ല, ഫിസിക്സിൽ ഇന്നേ വരെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു നിയമവും ഭൂതകാലത്തിലേക്ക് പോകാൻ സാധിക്കും എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പാസ്റ്റിലേക്ക് time travel നടത്തുക എന്നത് അസാധ്യമാണെന്നാണ് ഭൂരിഭാഗം ശാസ്ത്രജ്ഞന്മാരും പറയുന്നത്. എന്നാൽ ഭൂതകാലത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ആകാശത്ത് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ഒരുപാട് പ്രകാശവർഷങ്ങൾക്കപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതായത് അത്രത്തോളം പ്രകാശവർഷങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് അതിലെ പ്രകാശം നമ്മൾ കാണുന്നത്. എന്നാൽ ഈ നിമിഷം ഈ നക്ഷത്രങ്ങൾ അവിടെ തന്നെയുണ്ടോ എന്ന് നമുക്കറിയില്ല. അതായത് നമ്മൾ കാണുന്നത് ഈ നക്ഷത്രങ്ങളുടെ ഭൂതകാലത്തെയാണ്. ഭൂമിയിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ രാത്രിയിൽ പ്രകാശം കൂടിയ നക്ഷത്രമായി നമ്മൾ കാണുന്ന ഒന്നാണ് ബിറ്റിജ്യൂസ് അഥവാ തിരുവാതിര നക്ഷത്രം. ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ഭൂമിയിൽ നിന്നും 642 പ്രകാശവർഷങ്ങൾക്കകലെയാണ്. അതായത് ഈ നക്ഷത്രത്തിൽ നിന്നും പുറപ്പെട്ട പ്രകാശം 642 വർഷങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് നമ്മുടെ സമീപത്തെത്തുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആകാശത്ത് കാണുന്നത് 642 വർഷങ്ങൾക്ക് മുമ്പുള്ള തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഭൂതകാലത്തെയാണ്. ഇതുപോലെ തന്നെ അത്രത്തോളം ദൂരം ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തിലൂടെ യാത്ര ചെയ്ത ശേഷം തിരികെ ഭൂമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് 642 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമിയിലെ അവസ്ഥയാണ്. ഇതുപോലെ ഭൂതകാലം നമുക്ക് കാണുവാൻ സാധിക്കും എങ്കിലും വർത്തമാനകാലത്തിൽ നിന്നും ഭൂതകാലത്തിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഇനി അങ്ങനെ ഭൂതകാലത്തിലേക്ക് പോകുവാൻ സാധിക്കും എങ്കിൽ ഭാവിയിൽ നിന്നും വന്ന ടൈം ട്രാവലേഴ്സിനെ നമ്മൾ കാണേണ്ടതാണ്. ഭാവിയിൽ നിന്നും വന്നവരാണ് എന്ന് പല അവകാശവാദങ്ങളുമായി കടന്നു വന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അവർക്കതൊന്നും തെളിയിക്കുവാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ഇവരിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഭാവിയിൽ നിന്നും വന്നു എന്ന് അവകാശപ്പെടുന്ന നോഹ എന്ന ചെറുപ്പക്കാരനെയാണ്. അന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നീട് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞതാണ്.
ഒരിക്കൽ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ Stephen Hawking ഈ ടൈം ട്രാവലേഴ്സിന് വേണ്ടി ഒരു വലിയ പാർട്ടി നടത്തി. അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടിയുള്ള ഇൻവിറ്റേഷൻ അയച്ചത് പാർട്ടി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ്. time travel നടത്തുന്ന ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടെങ്കിൽ അവർക്ക് time travel നടത്തി ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എന്നാൽ ആ പാർട്ടിയിൽ പങ്കെടുക്കുവാൻ ആരും വന്നില്ല. കാരണം ഇന്നേ വരെ time travel നടത്തിയിട്ടുള്ള ആരുമില്ല. time travel എന്താണെന്നും വർത്തമാനകാലത്തു നിന്നും തീർച്ചയായും ഭാവിയിലേക്ക് time travel നടത്താൻ സാധിക്കും എന്നും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്നാൽ നാളിതുവരെ time travel നടത്താനോ അതിനുവേണ്ടിയുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുവാനോ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അധികം താമസിയാതെ തന്നെ നമ്മളത് വികസിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ഭൂമി പരന്നതാണ് എന്നാണ് ആദ്യം വിശ്വസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമിയെപ്പോലെ തന്നെ മറ്റനേകം ഗ്രഹങ്ങൾ സൂര്യനെ നിരന്തരം വലം വെച്ചുകൊണ്ടിരിക്കുന്നു എന്നും കണ്ടെത്തി. ഒരിക്കൽ ആകാശത്ത് പറക്കുന്ന പക്ഷികളെ അത്ഭുതത്തോടെ നോക്കി നിന്ന മനുഷ്യൻ അതുപോലെ തന്നെ പറന്നുയരുന്ന വിമാനങ്ങൾ കണ്ടെത്തി. ഭൂമിക്ക് വെളിയിലേക്ക് മനുഷ്യനൊരിക്കലും പറക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന കാലത്ത് നിന്നും മനുഷ്യൻ ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് പോയി. ചന്ദ്രനിൽ വരെ അവൻ കാലുകുത്തി. ഗ്രഹങ്ങളിലേക്കെല്ലാം പല ബഹിരാകാശ പേടകങ്ങളും അയച്ചു. അങ്ങനെ ഒരു കാലത്ത് മനുഷ്യനൊരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അവൻ ഇന്ന് സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് പേപ്പറുകളിലെയും ബുക്കുകളിലെയും ഇക്വേഷനുകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ ടൈം ട്രാവലിംഗ് മനുഷ്യൻ നാളെ സാധ്യമാക്കുക തന്നെ ചെയ്യും. ടൈം ട്രാവലിങ്ങിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ കൂടെ ഉണ്ടാകണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.